കഞ്ഞിവെള്ളം. നമ്മൾ മലയാളികൾക്ക് ഇത് വെറുമൊരു പാനീയമല്ല. പക്ഷെ ഇതൊരു അമൃതമാണോ അതോ വെറും പഞ്ചസാര വെള്ളം മാത്രമാണോ? വാ, നമുക്കിതിന്റെ സത്യാവസ്ഥയൊന്ന് നോക്കാം. ഓർമ്മയുണ്ടോ പണ്ട് ക്ഷീണിച്ച് തളർന്നു വരുമ്പോ അമ്മൊരു ഗ്ലാസ് ഉപ്പിട്ട കഞ്ഞിവെള്ളം തരുന്നത്? ആഹാ, അത് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു എനർജിയുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ശരിക്കും പറഞ്ഞാൽ തലമുറകളായിട്ട് നമ്മൾ വിശ്വസിച്ചു പോരുന്ന കേരളത്തിന്റെ സ്വന്തമൊരു എനർജി ഡ്രിങ്ക് തന്നെയാണിത്, അല്ലേ? പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പണ്ട് പാടത്തും പറമ്പിലുമൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്തിരുന്ന നമ്മുടെ അപ്പൂപ്പന്മാർക്ക് ഇതൊരു അമൃതം തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് AC റൂമിലിരുന്ന് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന നമുക്ക് ഇതത്ര നല്ലതാണോ, അതോ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുമോ? ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. അപ്പോൾ നമുക്കിതിന്റെ സയൻസിലേക്കൊന്ന് കടക്കാം. എന്തുകൊണ്ടാണ് ചിലർ ഈ കഞ്ഞിവെള്ളത്തിനെ ഒരു ലിക്വിഡ് ഷുഗർ, അതായത് പഞ്ചസാര വെള്ളം എന്ന് വിളിക്കുന്നത്? അതിനു പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നോക്കാം. സംഭവം വളരെ സിമ്പിളാണ്. നമ്മൾ ചോറ് വയ്ക്കാൻ അരി തിളപ്പിക്കുമ്പോൾ അതിലുള്ള സ്റ്റാർച്ച്, അതായത് അന്നജം, വെള്ളത്തിലങ്ങ് കലങ്ങും. ഈ വെള്ളം തന്നെയാണ് നമ്മൾ കഞ്ഞിവെള്ളമെന്ന് പറയുന്നത്. ഇവിടെ നമ്മളൊരു പ്രധാനപ്പെട്ട വാക്ക് മനസ്സിലാക്കണം, ഗ്ലൈസമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ GI. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം സിമ്പിളാണ്. നമ്മൾ എന്തെങ്കിലും കഴിച്ചാൽ അത് നമ്മുടെ ബ്ലഡ് ഷുഗർ എത്ര പെട്ടെന്ന് കൂട്ടും എന്നതിന്റെ ഒരു അളവാണിത്. GI കൂടുതലുള്ള ഭക്ഷണം കഴിച്ചാൽ ഷുഗർ ലെവൽ റോക്കറ്റ് പോലെ മുകളിലോട്ട് പോകും. അപ്പോ കഞ്ഞിവെള്ളത്തിന്റെ കാര്യം എന്താണെന്നല്ലേ? കഞ്ഞിവെള്ളത്തിന് വളരെ ഉയർന്ന ഗ്ലൈസേമിക് ഇൻഡെക്സ് ആണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ വളരെ പെട്ടെന്ന് തന്നെ കൂടും. അതായത് നമ്മൾ കുടിക്കുന്ന കഞ്ഞിവെള്ളം ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഗ്ലൂക്കോസായി മാറും. ഫലം ബ്ലഡ് ഷുഗർ സ്പൈക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു കോള കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണോ സംഭവിക്കുന്നത്, ഏകദേശം അതുപോലെ ഒരു എഫക്റ്റ് തന്നെയാണ് കഞ്ഞിവെള്ളം കുടിക്കുമ്പോഴും ഉണ്ടാകുന്നത്. ഞെട്ടിപ്പിക്കുന്നതാണല്ലേ? അപ്പോ ആർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത്? പ്രധാനമായും മൂന്ന് കൂട്ടർ ശ്രദ്ധിക്കണം. ഒന്ന്, പ്രമേഹമുള്ളവർ. രണ്ട്, അധികം ദേഹമനങ്ങാതെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ. പിന്നെ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ. ഇങ്ങനെയുള്ളവർക്ക് കഞ്ഞിവെള്ളം ഒരു ലിക്വിഡ് ഷുഗറായിട്ട് തന്നെ പ്രവർത്തിച്ചേക്കാം. അപ്പോ കഞ്ഞിവെള്ളം ഒരു വില്ലൻ മാത്രമാണോ? അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ. കാരണം തലമുറകളായി നമ്മളിതിനൊരു മരുന്നായി കാണുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെത്ര നല്ല പേര് കിട്ടിയതെന്നും കൂടി നമുക്ക് നോക്കാം. കഞ്ഞിവെള്ളം ഒരു സൂപ്പർ ഹീറോ ആവുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതിൽ ധാരാളം ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്, ബി വിറ്റമിനുകളുണ്ട്. ഇതുകൊണ്ടാണ് പനിയോ ക്ഷീണമോ വയറിളക്കമോ ഒക്കെ വരുമ്പോൾ ക്ഷീണം മാറ്റാനും ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ഇത് കുടിക്കാൻ പറയുന്നത്. പെട്ടെന്നൊരു എനർജി കിട്ടാൻ ഇതിലും നല്ലൊരു മരുന്നില്ല. അപ്പോ ഇതാണ് പോയിന്റ്. Context is everything. നമ്മുടെ മുൻതലമുറയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. കഠിനാധ്വാനം ചെയ്യുന്നവരായിരുന്നു അവർ. ആ എനർജി അവർക്ക് ആവശ്യമായിരുന്നു. പക്ഷെ നമ്മളോ? നമ്മളിൽ ഭൂരിഭാഗവും ദിവസം മുഴുവൻ ഒരേ ഇരിപ്പാണ്. അപ്പോൾ ഈ കിട്ടുന്ന എക്സ്ട്രാ എനർജി എങ്ങോട്ട് പോകും? അത് കൊഴുപ്പായി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. കണ്ടില്ലേ, അവർക്ക് അമൃതമായത് നമുക്കെങ്ങനെ അപകടകരമാകുന്നു എന്ന്.
ഇനി കഞ്ഞിവെള്ളം കുടിക്കുന്ന കാര്യം തൽക്കാലം മറന്നേക്കൂ. കാരണം നിങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു ഉപയോഗം കൂടിയുണ്ടിതിന്. ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു സൗന്ദര്യ രഹസ്യം, അതും നമ്മുടെ കഞ്ഞിവെള്ളം വെച്ച്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നമ്മൾ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ കൊറിയൻ ബ്യൂട്ടി ട്രെൻഡുകളിലെ ഒരു സൂപ്പർ സ്റ്റാറാണ്. പല വില കൂടിയ സ്കിൻ കെയർ, ഹെയർ കെയർ പ്രോഡക്റ്റുകളിലെയും പ്രധാന ചേരുവ. അപ്പോൾ ഇതിന്റെ ഉപയോഗം കുടിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്തു നോക്കിയാലോ? വളരെ എളുപ്പമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തു വയ്ക്കുക. അത് ചെറുതായി പുളിച്ചു കഴിയുമ്പോൾ മുടിയിലും തലയോട്ടിയിലും നന്നായി തേച്ചു പിടിപ്പിക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ മതി. ഇതൊരു വെറും അമ്മൂമ്മ വൈദ്യം മാത്രമല്ല കേട്ടോ, ഇതിന് പിന്നില് സയൻസുമുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലുള്ള അമിനോ ആസിഡ്സ് മുടിക്ക് നല്ല ബലം കൊടുക്കും, നല്ല ഷൈൻ കിട്ടും. അതുമാത്രമല്ല, താരൻ കുറയ്ക്കാനും ഇത് ബെസ്റ്റാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോ നമ്മൾ കഞ്ഞിവെള്ളത്തിന്റെ രണ്ട് വശങ്ങളും കണ്ടു. ഒന്ന് ആരോഗ്യത്തിന് ദോഷകരം, മറ്റൊന്ന് സൗന്ദര്യത്തിന് ഗുണകരം. സ്വാഭാവികമായും ഒരു കൺഫ്യൂഷൻ വരും അല്ലേ? ഇതിലേതാണ് ശരി? കഞ്ഞിവെള്ളം നല്ലതാണോ അതോ ചീത്തയാണോ? നമുക്കൊരു അവസാന തീരുമാനത്തിലേക്ക് വരാം. അപ്പോ വീണ്ടും ആ പഴയ ചോദ്യത്തിലേക്ക്, കഞ്ഞിവെള്ളം കുടിക്കണോ വേണ്ടയോ? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ ഉത്തരം വളരെ സിമ്പിളാണ്. കഞ്ഞിവെള്ളം ഒരു അത്ഭുത മരുന്നുമല്ല, ഒരു വിഷവുമല്ല. അതൊരു ഉപകരണം, ഒരു ടൂൾ മാത്രമാണ്. ശരിയായ ആള് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് അമൃതാണ്, അല്ലെങ്കിൽ നേരെ തിരിച്ചും. ഇനി ആർക്കൊക്കെ കുടിക്കാം, ആർക്കൊക്കെ പാടില്ല എന്ന് നോക്കാം. നിങ്ങൾ നന്നായി വ്യായാമം ചെയ്യുന്ന അല്ലെങ്കിൽ കായികമായി അധ്വാനിക്കുന്ന ആളാണോ? ധൈര്യമായി കുടിച്ചോളൂ. പനി, ക്ഷീണം ഒക്കെയുള്ളപ്പോഴും ഇത് വളരെ നല്ലതാണ്. നേരെ മറിച്ച് നിങ്ങളുടെ ജീവിതം കൂടുതലും ഇരുന്നിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗറോ പ്രീ ഡയബറ്റീസോ ഉണ്ടെങ്കിൽ, വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതാണ് ബുദ്ധി. അതുകൊണ്ട് അവസാനം ചോദ്യം കഞ്ഞിവെള്ളം നല്ലതാണോ ചീത്തയാണോ എന്നല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടതെന്ന് നമുക്കറിയാമോ എന്നതാണ്. ഓരോരുത്തരുടെയും ശരീരം വ്യത്യസ്തമാണ്, ജീവിതശൈലിയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് മറ്റൊരാൾ ചെയ്യുന്നത് കോപ്പിയടിക്കുകയല്ല, നമ്മുടെ ശരീരത്തെ കേൾക്കുക, അതിനനുസരിച്ച് അറിവോടെ ഒരു തീരുമാനമെടുക്കുക. അതാണ് ഏറ്റവും പ്രധാനം.